പിന്നെ ഞാൻ കപ്പളങ്ങ കുത്തിയേ, ഇതുണ്ടോ ചെനച്ച കപ്പളങ്ങായ. ഇത് ചാറ് കറി വെക്കാൻ കൊള്ളുകയില്ല. അതുകൊണ്ട് ഇത് ചാറ് വെച്ചാലും ഭയങ്കര മധുരമായിരിക്കും അല്ലേ? അതുകൊണ്ട് ഞാൻ വേറെ ഒരു ചെറിയ കപ്പളങ്ങ കുത്തിയത്. അന്നേരം കപ്പളങ്ങ ഇഷ്ടം പോലെ ഉണ്ടേ. കിളികൾക്ക് സുഖമാ. കപ്പളങ്ങ ചെനച്ച് മഞ്ഞയാകുമ്പത്തേനും കിളികൾ ഓടി വന്ന് കൊത്താൻ തുടങ്ങും. പിന്നെ നല്ല വേനലല്ലേ, ചൂടും, അവർക്കും എന്തേലും കഴിക്കണ്ടേ അല്ലേ? നമുക്കാണെങ്കിൽ വെച്ച് കഴിക്കാനുള്ള കയ്യും കാലും എങ്കിലും ഉണ്ട്, അവർക്ക് അതുപോലും ഇല്ല. അതുകൊണ്ട് കിളികൾ കൊത്തി തിന്നുവാ കപ്പളങ്ങ മൊത്തം. ഇനി പെട്ടെന്ന് പഴുക്കുമായിരിക്കും കപ്പളങ്ങ, അതുപോലെ ചൂടല്ലേ, പെട്ടെന്ന് പഴുക്കും. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല. ഇന്നലെ മൂത്ത മോൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇളയ മോൻ ഓടി വന്നേച്ച് ഓടിപ്പോയി. അവനൊരു കാര്യത്തിന് വന്നതാ, അന്നേരം ഓടി വന്നേച്ച് ഓടിപ്പോയി. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ നിങ്ങൾക്ക് എന്നാണ്ട് വിശേഷമെന്ന് പറയണേ. എനിക്ക് പ്രത്യേകിച്ച് വിശേഷം ഞങ്ങൾക്കില്ല. വീട് മാറുമല്ലേ, അന്നേരം എല്ലാം ഒതുക്കി പെറുക്കി ചാക്ക് മേടിച്ചായിരുന്നു, ചാക്കിനകത്താക്കി വെച്ചു. പിന്നെ ഞാൻ ഇന്നത്തെ ചെറിയ വീഡിയോയ്ക്കകത്ത് വീടിടുന്നുണ്ട്, വീട് നമ്മുടെ, അന്നേരം അത് കാണണം. അത്രയൊക്കെ പണി തീർത്തു. പിന്നെ ടൈല് ഇട ഇപ്പൊ ഇടുക. അന്നേരം എന്തോരം തികയൂന്നറിയത്തില്ല ടൈല്. അന്നേരം ഉള്ളത്ര അങ്ങോട്ട് ഇട്ട് വൃത്തിയാക്കിയിട്ട് കയറാനാ. പിന്നെ അവിടെ നിന്നോണ്ട് തന്നെ പതുക്കനെ നമുക്ക് പണിയിപ്പിക്കാലോ ബാക്കി. അങ്ങനെയൊക്കെ ഓർത്താ പോകുന്നെ. പിന്നെ ആദ്യം എല്ലാരും കൂടെ കുറച്ച് കടമൊക്കെ അങ്ങ് വീ വീട്ടു. അത് കഴിഞ്ഞ് അവിടെ നിന്നുകൊണ്ട് തന്നെ ബാക്കി പണി ചെയ്യിപ്പിക്കും. അല്ലറ ചില്ലറ കുറേ പണി ഉണ്ട്. അല്ലറ ചില്ലറ ചെറിയ ചെറിയ കുറേ കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. ജനലിന് പാളി പിടിപ്പിക്കണം, ഗ്രാനൈറ്റ് ഇടണം തിണ്ണയ്ക്ക്, പിന്നെ നല്ല പെയിന്റ് അടിക്കണം, എമർഷൻ അടിക്കണം, അങ്ങനെ ഒരുപാട്. പിന്നെ കതകെല്ലാം പോളിഷ് ചെയ്യണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട്. പിന്നെ ഇന്നലെ പഞ്ചായത്ത് വെള്ളം കിട്ടി അവിടെ. പൈസ കെട്ടിയായിരുന്നേ നേരത്തെ. അന്നേരം ഇന്നലെ അവിടെ പഞ്ചായത്ത് വെള്ളം കിട്ടി. കിണറ്റിലെ വെള്ളം പറ്റി. അതുകൊണ്ട് നമ്മൾ ഇനി പഞ്ചായത്ത് വെള്ളം, പഞ്ചായത്ത് വെള്ളം ആണേലും നല്ല വെള്ളം കേട്ടോ, കിണറ്റിലെ വെള്ളമാന്നാ തോന്നുന്നത്. അങ്ങനെ നമ്മൾ എല്ലാവരും സ്വന്തം കാര്യം നോക്കി നമ്മളിങ്ങനെ ഓരോരോ ദിവസവും നമ്മളിങ്ങനെ ജീവിക്കുന്നു.
രാവിലെ വിറക് വിറകെടുക്കാൻ പോയപ്പം ഒന്ന് വീണു. ഞാൻ പിന്നെ ചുറ്റോടി ചുറ്റിനും ആരെങ്കിലും നോക്കുന്നുണ്ടോന്ന് നോക്കിയിട്ട് ചാടി എഴുന്നേറ്റു. അന്നേരം ഞാൻ ഓർക്കുക, നമ്മൾ വീണാൽ നമ്മൾ തന്നെ ചാടി എഴുന്നേക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും എവിടെ നമ്മുടെ കൈവിട്ട് പോകുന്നോ നമ്മൾ അവിടെ നേരെയാക്കി എടുക്കണം. നമ്മുടെ കൈവിട്ട് പോകുന്ന ഭാഗം ക്ലിയറാക്കി എടുക്കണം. അതാണ് ജീവിതവും അതെ, നമ്മുടെ കാര്യങ്ങളും അതെ. ഏതൊരു കാര്യവും നമ്മുടെ കൈ വിട്ടു പോയാ പോയി, ആരും രക്ഷിക്കാൻ പറ്റിയല്ല കേട്ടോ, അതോർത്തിരിക്കണ്ട. അതുകൊണ്ട് സ്വന്തം കാര്യം നമ്മളെപ്പോഴും നല്ല ശ്രദ്ധിച്ച് ചെയ്യണം നമ്മുടെ കാര്യങ്ങൾ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ എന്നാ എന്നാ കറി വെച്ചേന്ന് പറയണേ. പിന്നെ ഇല്ലേ, ഞാൻ എൻ്റെ കറി എന്നാന്നോ, കപ്പളങ്ങ, മീൻകറി, ഉണക്കമീൻ. പിന്നെ ഇല്ലേ അച്ചിങ്ങാപ്പയറുണ്ട്, വേണമെങ്കിൽ തോരൻ വെക്കാം, വേണമെങ്കിൽ അല്ല മെഴുക്കുരുട്ടി വെക്കാം, എന്തെങ്കിലും വെക്കാം, വേണമെങ്കിൽ വെക്കാം. പിന്നെ യൂട്യൂബ് തുടങ്ങാത്ത ചേച്ചിമാരൊക്കെ യൂട്യൂബ് തുടങ്ങിയോ? ഞാനും എൻ്റെ പുതിയ ചാനലില്ല നാരങ്ങ മിഠായി, അത് ആകെപ്പാടെ ഡള്ളായിട്ടിരിക്കുക, എന്നാന്നറിയത്തില്ല. വ്യൂസും ഇല്ല, നല്ല റീച്ചായിക്കൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നു എൻ്റെ. ഇപ്പൊ അത്രയ്ക്ക് അങ്ങോട്ടില്ല, ആൾക്കാരില്ല, എന്നാന്നറിയത്തില്ല. യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് എന്നതാ അവർ ചെയ്തേന്നറിയത്തില്ല. എനിക്കത് നോക്കാനും അറിയത്തില്ല, ചെക്ക് ചെയ്യാൻ അറിയത്തില്ല, യൂട്യൂബിൻ ചാനൽ ചെക്ക് ചെയ്യാൻ അറിയത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷമം. പിന്നെ ഇല്ലേ, എപ്പോഴും അതേട്ടോ, ഞാൻ വർത്താനം പറയുമ്പോ ചേച്ചിയുടെ മുഖത്ത് വിഷ ചേച്ചിയുടെ മുഖത്ത് വിഷമാ, ചേച്ചിയുടെ മുഖത്ത് വിഷമാന്ന് പറയുവേ. എല്ലാരും പറയും ചേച്ചിയുടെ മുഖത്ത് വിഷമാ വിഷമാന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എൻ്റെ മുഖത്ത് വിഷമമൊന്നും എനിക്കില്ല, അങ്ങനെ ഇല്ല. വരുന്നതല്ല വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം, അത്രേ ഉള്ളൂ. പിന്നെ ചില കാര്യങ്ങൾ പറയുമ്പോ നമുക്കൊരു വിഷമമുണ്ടല്ലോ, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വിഷമിച്ചിട്ട് എന്നാ കാര്യം? ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഓരോരോ ദിവസം വിഷമിച്ചാലും മുന്നോട്ട് പോണം, വിഷമിച്ചില്ലേലും നമ്മൾ മുന്നോട്ട് പോണം. അന്നേരം അങ്ങനെ ഇതുണ്ട് എൻ്റെ ചെറിയ കാപ്പിക്കലം. ഇത് എന്നാ ഒരു എന്നാ ഇരുപത്തിയഞ്ച് വർഷമായി ഇത് കാപ്പിക്ക ഇത് മേടിച്ചിട്ട്. ഇത് ആദ്യം ഞാൻ അടുപ്പത്ത് വെക്കുമായിരുന്നേ. എന്നാ ചെറിയ അടുപ്പായിരുന്നു നമ്മുടെ, അതുകൊണ്ട് വെക്കുമായിരുന്നു. പിള്ളേർക്ക് പാല് തിളപ്പിക്കുന്ന പാത്രമായിരുന്നു പണ്ട്. പിന്നെ നമുക്ക് ഗ്യാസേ വെക്കുന്ന പിടിയുള്ള പാത്രം മേടിച്ചപ്പം ഇതിപ്പോ ഉപയോഗിക്കുന്നില്ല, എടുത്ത് വെക്കുക. എന്നാലും ഇത് പുറത്ത് എടുക്കുകയല്ല. എന്നാന്നോ ഈ കമ്പി ഇട്ടാ നമ്മൾ തേക്കുന്ന കമ്പി. ചില പാത്രം ചില പാത്രം ചാരം ഇട്ട് തേക്കും. കമ്പി ഇടുമ്പോ അലുമിനിയം പാത്രം പെട്ടെന്ന് ചോരും. ആ കമ്പിയുടെ അരവ് കൊള്ളുമ്പോഴേ പെട്ടെന്ന് ചോരും. അങ്ങനെ എൻ്റെ ഒരു കപ്പച്ചരുവം ചോർന്നു പോയി. ഒന്ന് രണ്ട് കപ്പച്ചരുവം പോയി. ഒന്നര കിലോ കപ്പ വേവിക്കുന്നതും മൂന്ന് കിലോ കപ്പ വേവിക്കുന്ന ഒരു രണ്ട് ചരുവം കമ്പി ഇട്ട് തേച്ച് ചോർന്ന് പോയി. അതുകൊണ്ട് ഈ കുഞ്ഞു പാത്രം എടുക്കുകയല്ല. എനിക്ക് ഭയങ്കര ഇഷ്ട. അന്ന അന്നയുടെ ആണ്, അന്ന അലുമിനിയം. ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ കുഞ്ഞു കലം. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുക. അങ്ങനെ കാര്യങ്ങള്. പാപ്പു നോക്കുക. പാപ്പുവിനെ കുളിപ്പിക്കാറായി. പക്ഷേ ഇല്ലേ ഷാമ്പൂ ഇല്ല. അത് അതുമല്ല, നന്നായിട്ട് ഷാമ്പൂ വേണം പട്ടിക്ക്. അല്ല ഉളുമ്പു മണവാ. ഒരുപാട് പൂട ഉണ്ടല്ലോ ഇവർക്ക്. നല്ല ശരിക്ക് പൂട ഉള്ളതുകൊണ്ട് നല്ല പതച്ച് മേലെല്ലാം ഒരച്ച് തേച്ച് കുളിപ്പിക്കണം. അല്ലെങ്കിൽ ഉളുമ്പു മണവാ പിന്നെ ഉണങ്ങുമ്പോ. എനിക്കങ്ങനെ കുളിപ്പിക്കുന്ന ഇഷ്ടമില്ല. തുണി കീറിയാലും വേണ്ടുകയില്ല. തുണിയിലെ ചെളിയും പട്ടിയുടെ മേത്തെ ചെളിയും എനിക്ക് നന്നായിട്ട് കളയണം. അതുകൊണ്ട് <laughs> ഞാൻ കുളിപ്പിക്കുമ്പോ എനിക്ക് ഒരുപാട് താമസമാണ്. രണ്ട് മണിക്കൂറാ കുളിപ്പിക്കണം, തലയൊക്കെ തോർത്തണം, പിന്നെ ഹീറ്റ് ചെയ്യിപ്പിക്കണം. അങ്ങനെ എടുക്കണം. അല്ലെങ്കിൽ അവരുടെ പൂടെയെല്ലാം ഒട്ടിയിട്ടേ ഉണങ്ങാതെ കിടക്കും. ഉണങ്ങാതെ കിടന്നിട്ട് രോഗം പിടിക്കും. അതുകൊണ്ട് അന്നേരം തന്നെ അതെല്ലാം ചെയ്ത് നല്ല ഭംഗിയായിട്ട് ചീകി വിടണം. പിന്നെ മുടി വെട്ടിക്കാറായി, അതിൻ്റെയും കൂടെ ഉണ്ട് കേട്ടോ. ഉം മുടി വെട്ടിച്ച് വിട്ടില്ലെങ്കിൽ ഇല്ലേ പെട്ടെന്ന് മൊരയും. കുളിപ്പിച്ച മൂന്നാം പൊക്കം പിന്നെ കറുത്തിരിക്കും പാപ്പു. അതുകൊണ്ട് കുളിപ്പിക്കാറൊക്കെ ആയി, കുളിപ്പിക്കണം. പിന്നെ ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയ്ക്കകത്ത്, ചെറിയ വീഡിയോയ്ക്കകത്ത് വീട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട് കണ്ടിട്ട് അഭിപ്രായം പറയണേ. വീട് അന്നേരം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഫോട്ടോ എടുപ്പിച്ചതാ. വീട് കാണാൻ പോയപ്പം മോനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചു. വീട് ഇടാലോ എന്ന് ഓർത്തോണ്ട്.
അങ്ങനെ പിന്നെ സുമ ചേച്ചിയുടെ പശു പശു പ്രസവിച്ചു, കുഞ്ഞിന് എന്നാണ്ട് വിശേഷം? സുമ ചേച്ചി പറഞ്ഞേ പശു പ്രസവിച്ചു കുഞ്ഞ് പെൺകുഞ്ഞ്, എന്നാ ഉണ്ട് വിശേഷം? പിന്നെ നിങ്ങളുടെ കറി കാര്യങ്ങളൊക്കെ പറയണം, നിങ്ങളുടെ വിശേഷം പറ. എനിക്ക് അതിന് എന്നും നിങ്ങളോട് വർത്താനം പറയുന്നതുകൊണ്ട് എന്നാ വിശേഷമാ, ഒരു വിശേഷം. പിന്നെ പിള്ളേരെല്ലാം ഫോൺ വിളിക്കാത്ത കൊണ്ടും ഫോൺ എടുക്കാത്ത കൊണ്ടും പിള്ളേർ വന്നപ്പം ആ അമ്മ ഞങ്ങൾക്ക് തിരക്കായിരുന്നു, അതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. അവരെ കാണാതെ നമ്മളെന്തെങ്കിലും പറഞ്ഞാലും ഇല്ലേ, കാണുമ്പോൾ ഇല്ലേ ഐസ്ക്രീം പോലെ അലിഞ്ഞു പോകും നമ്മുടെ ദേഷ്യം അല്ല? അതല്ല അമ്മമാർക്കും അതല്ലേ. എന്നാ വഴക്ക് പിള്ളേരുണ്ടാക്കിയാലും അവരെ കാണുമ്പം നമുക്ക് പിന്നെ അലിഞ്ഞു പോകും. ഒരു പരസ്യം ഉണ്ടല്ലോ, അഴുക്കെല്ലാം അലിഞ്ഞു പോകുമെന്ന്, ആ പരസ്യം പോലെ അലിഞ്ഞു പോകും. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഇന്നലെ അവർ പോയി, എറണാകുളത്തിന് പോയി. പിന്നെ കപ്പളങ്ങയൊക്കെ വെച്ച് കറിയും വെച്ച് വീഡിയോ എടുക്കണം. ഞാൻ അന്നേരം ഓർക്കുവാണേ, ഒരു ചാനലും കൂടെ സൈഡായിട്ട് തുടങ്ങിയാലോ എന്ന്. പക്ഷേ ഇല്ല, ചാനൽ തുടങ്ങാൻ എനിക്കറിയത്തില്ല യൂട്യൂബിനകത്ത്. വീഡിയോ എഡിറ്റിങ് അതെല്ലാം അറിയാം, പക്ഷെ ചാനൽ തുടങ്ങാൻ അറിയത്തില്ല. അതുകൊണ്ട് ഒരു ചാനലും കൂടെ സൈഡായിട്ട് കയറി വരുമ്പോൾ വരട്ടെ. നാരങ്ങാ മിഠായി യുടെ ചാനൽ ഇച്ചിരി ഡള്ളായിട്ടിരിക്കുക, എന്നാന്നറിയത്തില്ല. എന്നാ അവർ കോപ്പി റൈറ്റ് ആണോന്നറിയത്തില്ല, പാട്ടൊക്കെ ഇടുന്നോണ്ടേ കോപ്പി റൈറ്റ് ആണോന്നറിയത്തില്ല. വലിയ വീഡിയോയ്ക്ക് കോപ്പി റൈറ്റ് വന്നാൽ അവർ ചുമലമഷി ഇട്ട് വെട്ടും, വെട്ടിയിടും. ചെറിയ ചെറിയ ഷോട്ടിന് കോപ്പി റൈറ്റ് വന്നാൽ അവരൊന്നും ചെയ്യല. അന്നേരം എന്നാണേലും ചാനൽ നാശനഷ്ടമായി, ചാനലെല്ലാം നാശനഷ്ടമായി. പിന്നെ ഇതുകൊണ്ടോ കാച്ചിൽ കാച്ചിൽ പറിച്ചതാ. അത് നന്നായിട്ട് കാച്ചിൽ കിട്ടിയതുമില്ല. പിന്നെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു കാച്ചിൽ മൂക്കാതെ മൂക്കും, ഈ മാസമാണ് പറിക്കണ്ടേന്ന്. ഞാൻ മൂന്ന് മാ രണ്ട് മാസം മുമ്പ് ചെന്ന് കാച്ചിൽ പറിച്ചു. കാച്ചിൽ പറിച്ചപ്പോൾ മൂത്തില്ല. അത് മൂക്കണായിരുന്നു അല്ലേ, പുട്ടുപോലെ വേകണമെങ്കിൽ. അത് മൂത്തില്ല.
എന്നിട്ട് ഞാനിപ്പം അത് ഇവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്. മൂത്തില്ലെങ്കിൽ അന്ന് പുഴുങ്ങിയപ്പം നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഇതില്ലേ, ഈ കാച്ചിലിന് മുള വരുന്ന എങ്ങനെയാന്നൊന്ന് പറയണേ. ഇത് നമുക്ക് അവിടെ കൊണ്ടേ നടാം. എവിടെ? ഇല്ലിക്കല് നമ്മുടെ പുതിയ വീട്ടില് കൊണ്ടേ നടാം. രണ്ട് ചുവട് നടാം. അന്നേരം മുള വരുന്ന കാച്ചിലിന് മുള വരുന്ന എങ്ങനെയാന്ന് പറയണം. നമ്മുടെ അവിടെ എന്നാ ചെയ്യുന്ന, ചാണകം, പച്ച ചാണകം കലക്കിയിട്ട് ചാണകത്തിൽ മുക്കി വെക്കും. പിന്നെ ഇല്ലേ, ചാണകത്തിന്റെ കാര്യം ഓർത്തപ്പോഴാണ് ഞാൻ ഓർത്തത്. എൻ്റെ വീട് മെഴുക്ക് വീടായിരുന്നേ, ചാണകം മെഴുകുന്ന വീടായിരുന്നു. അന്നേരം ഞങ്ങൾക്ക് ഒത്തിരി ചാണകം വേണം കേട്ടോ. ഒരു ബക്കറ്റ് നിറയെ ചാണകം വേണം. അന്നേരം അമ്മ എൻ്റെ കയ്യിൽ ബക്കറ്റ് തരുവേ. ബക്കറ്റ് തന്നിട്ട് എന്നോട് പറയും, കൊച്ചു ചാണകം എടുത്തോണ്ട് വരാൻ. അന്നേരം ഞങ്ങൾ മൂന്നാണും മൂന്ന് പെണ്ണും, ഞങ്ങൾ ആറ് പിള്ളേരാ. അന്നേരം ഏറ്റവും ഇളയത് ഞാനാ. അതുകൊണ്ട് അമ്മ എല്ലാ കാര്യവും എന്നോടേ പറയുള്ളൂ. ഞങ്ങൾ ചാണകം എടുക്കാൻ പോകും. പോകുമ്പോൾ പേരയ്ക്ക, ചാമങ്ങ, ജാതിക്ക, ഇലിമ്പിക്ക എന്ന് വേണ്ട കമ്പിളി നാരങ്ങ എല്ലാം ഞങ്ങളിങ്ങനെ പറിച്ച് തിന്നും പെറുക്കിയും കളഞ്ഞും ഇങ്ങനെ ഞങ്ങൾ നടക്കുന്നത്. ഞങ്ങൾ മൂന്നാല് കൂട്ടുകാരികളുണ്ടായിരുന്നു കേട്ടോ. ഒന്നിച്ചേ നടക്കുള്ളൂ. സ്നേഹമുണ്ട്, എന്നാലും ഞങ്ങൾ വഴക്കും ഉണ്ടാക്കും. ചെറുപ്പത്തിൽ വഴക്കും ഉണ്ടാക്കും. വഴക്കുണ്ടാക്കിയാലും ഞാനില്ലാതെ അവരെവിടെയും പോകത്തില്ല, അവരില്ലാതെ ഞാനും എവിടെയും പോകത്തില്ല. അങ്ങനെ എപ്പോഴും രാവിലെ എഴുന്നേറ്റ് എട്ടായ പിന്നെ ആറു മണി വരെ ഞങ്ങൾ കൂട്ടുകാർ ഒന്നിച്ചേ നടക്കുള്ളായിരുന്നു. ഒന്നിച്ച് നടക്കും. പിന്നെ കുളിക്കാൻ പോക്ക്, തോട്ടിൽ പോക്ക്, പിന്നെ ഇങ്ങനെ പ്രകൃതി തരുന്ന പഴവർഗ്ഗങ്ങളെല്ലാം പറിച്ച് തിന്നും. എല്ലാ കൂട്ടവും. റൂബിക്ക അറിയാവോ നിങ്ങൾക്കറിയാം, നമുക്കറിയാം. ഇപ്പോഴും അച്ചാറിടും അല്ലേ എല്ലാവരും. റൂബിക്ക, കമ്പിളി നാരങ്ങ, ചാമങ്ങ, പേരയ്ക്ക, പിന്നെ ജാതിക്ക, പിന്നെ വാളംപുളി പഴുത്താൽ, പിന്നെ കപ്ലങ്ങ പഴം, എല്ലാ എല്ലാ കൂട്ടവും നമ്മുടെ കയ്യിൽ എന്നൊക്കെ കിട്ടുന്നു അതെല്ലാം നമ്മൾ കഴിക്കുമായിരുന്നല്ലേ. ഇപ്പം അങ്ങനെ ഇല്ല, ഇപ്പം കിട്ടാനും ഇല്ല അല്ലേ. അങ്ങനെ കഴിക്കുമായിരുന്നേ. എന്നിട്ട് ഞാൻ ഈ ബക്കറ്റുമായിട്ട് പോയിട്ട് ഞാൻ ചെന്ന് ചോദിക്കുവേ, ഇങ്ങനെ ചോദിക്കും, ചേച്ചി ചാണകം എടുത്തോട്ടെ? അന്നേരം അവർ പറഞ്ഞു, എടുത്തോ കൊച്ചേ എന്ന് പറയും. എന്നിട്ട് ഞങ്ങൾ കുഴിയിലെ ചാണകം എടുക്കുകയല്ല, അത് ഞങ്ങൾക്ക് അറപ്പാ കുഴിയിലെ ചാണകം എടുക്കാൻ. ഞങ്ങൾ അന്നും പശു ഇടുന്ന ചാണകമില്ല അന്നന്ന് കൂട്ടില്. എന്നിട്ട് അന്നന്ന് പശു ഇടുന്ന ചാണകം അത് പാള പാള എടുത്തിട്ട് തോണ്ടി ബക്കറ്റിനകത്തിടും. എന്നിട്ട് വീട്ടിൽ വരുമ്പം അമ്മ എന്നാ ചെയ്യുന്നോ, ചകിരി കരിക്കും. ചകിരി കരിച്ചിട്ട് അത് കരിയാക്കും, നല്ല കുഴമ്പ് പോലത്തെ കരിയാക്കും. എന്നിട്ട് ഈ ചാണകവും കൂടെ ഇട്ട് കുഴച്ച് വീടെല്ലാം മെഴുകിയിടും. അന്നേരം ഞാനും കൂടും മെഴുകാൻ. എനിക്കും കുറേ ചാണകം തരും അമ്മ കൂട്ടിയത്. എന്നിട്ട് എനിക്കും തരും. എന്നിട്ട് ഞാനും മെഴുകും. ഞാൻ മെഴുകി മെഴുകുന്നതൊക്കെ ശരിയാ, പക്ഷെ ഇങ്ങനെ വടിച്ചെടുക്കണ്ടേ, അത് ശരിയല്ല. പിന്നെ അമ്മ ഒന്നും കൂടെ നല്ല ഭംഗിയാക്കും. അങ്ങനെ മെഴുക്ക് പെരയായിരുന്നു. എന്നാ തണുപ്പാന്നറിയാം മെഴുക്ക് പെരയ്ക്ക്. അങ്ങനെ ഞങ്ങൾ മെഴുക്ക് പെര നല്ല രസമായിരുന്നു. ഞങ്ങളുടെ തിണ്ണ കണ്ടാൽ മതിയായിരുന്നു. അയ്യോ എന്നാ രസമാണ് നീളം തിണ്ണ. എന്നിട്ട് മെഴുകി നല്ല ഭംഗിയാക്കിയിടും. അമ്മക്ക് എപ്പോഴും അതെ ഭയങ്കര വൃത്തിയാണ്. അതുകൊണ്ട് അമ്മ ആഴ്ച രണ്ട് പ്രാവശ്യം മെഴുകും. ഞങ്ങൾ അങ്ങനെയായിരുന്നു. അന്നേരം ഇപ്പം ചാണകവെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെ പറയാം. പിന്നെ ഒരു ചേച്ചി ചോദിച്ചേ, ലതയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്. ഞങ്ങൾ ആറ് മക്കളാണ്, മൂന്നാണും മൂന്ന് പെണ്ണും. അതിലേറ്റവും ഇളയത് ഞാൻ. പിന്നെ എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ അച്ഛൻ മരിച്ചതാണ്. പിന്നെ അറ്റാക്കായിരുന്നു അച്ഛന്. പിന്നെ അന്ന് ചികിത്സാ സൗകര്യം ഇല്ലായിരുന്നു. ആശുപത്രി കൊണ്ടുപോകാനോ വണ്ടി വരാനുള്ള സൗകര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പം അച്ഛൻ മരിച്ചിട്ട് അമ്പത് വർഷം ആകാറാവുന്നു, അമ്പത് വർഷം. അന്നേരം അങ്ങനെ ആ അറ്റാക്ക് വന്നപ്പോൾ മരിച്ചു. പിന്നെ അമ്മ തന്നെ, അമ്മയ്ക്ക് പിന്നെ എല്ലാ കാര്യത്തിനും ഒരു വാശിയായിരുന്നു. എൻ്റെ മക്കളെ എവിടെയും വിടുകയില്ല, എൻ്റെ മക്കൾക്ക് ആരും ഒന്നും കൊടുക്കണ്ട, എൻ്റെ പിള്ളേരെ ഞാൻ തന്നെ നോക്കും എന്നുള്ളൊരു രീതിയിൽ ഒരു വാശിക്ക് അമ്മ അങ്ങ് വളർത്തി. അതിപ്പോഴും ഉണ്ട്. നമ്മൾ വിളിച്ചാൽ അമ്മ വരികയില്ല. അമ്മ സ്വന്തമായിട്ടാണ് ഇന്നും കാര്യങ്ങൾ നടത്തി, അമ്മയുടെ കാര്യങ്ങളൊക്കെ നടത്തി സമാധാനമായിട്ട് അമ്മ സ്വന്തമായിട്ട് ഇരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ ശല്യം ചെയ്യാനും പോവുകയില്ല. പിന്നെ സ്നേഹമായിട്ട് പോകും, അതെല്ലാവരും പോകും. അമ്മയുടെ അടുത്ത് പോകും, വർത്താനം പറയും, കാണും. നമ്മൾ അന്ന് തന്നെ തിരിച്ചു വരും. അങ്ങനെ അല്ലാതെ ഇല്ല. അന്നേരം ഇപ്പം നമ്മൾ ചാണകത്തിൻ്റെ കാര്യവും പറഞ്ഞു, വീട്ടിലെ കാര്യങ്ങളും പറഞ്ഞു. ഇനി ഇന്ന് നല്ല വെയിലാന്ന് തോന്നുന്നു. വെയിൽ വന്നു നന്നായിട്ട്. അന്നേരം കപ്പളങ്ങ കറി വെക്കണം. നിങ്ങളുടെ കറി എന്നാന്ന് പറയണം, നിങ്ങൾക്ക് വിശേഷം എന്നാന്ന് പറ നിങ്ങളുടെ വിശേഷം പറയണം. പിന്നെ എന്നതാ, പുതിയ വീട് കണ്ടിട്ട് ഷോർട്ട് പുതിയ വീട് കണ്ടിട്ട് വീടിൻ്റെ അഭിപ്രായം പറയണം. പിന്നെ ഞാൻ ഇല്ലിക്ക ചെല്ലുമ്പോൾ വീഡിയോ ഇടുമ്പോൾ പുതിയ വീടിൻ്റെ വിശേഷം അവിടെ വെച്ച് പറയാം. എന്നാ പോകുന്നതെന്ന് അറിയത്തില്ല, പറഞ്ഞില്ല എന്നാ പോകുന്നതെന്ന്. അങ്ങനെ പുതിയ വീട്ടിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ തയ്യാറെടുത്തോണ്ടിരിക്കുക. അങ്ങനെ അന്നേരം ഞാൻ കറിയൊക്കെ വെക്കട്ടെ.